Amalus vavaയുടെ പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെൽഡിങ്ങിൻ്റെ മെറ്റീരിയൽസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരിതേ ചേട്ടന്മാർക്ക് ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിയാതാണ് ഭയങ്കരമായിട്ടുള്ള ചിരി. അപ്പോൾ രാവിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കം ഏകദേശം കഴിഞ്ഞു കേട്ടോ. കൊണ്ടുവന്ന് നമുക്കിനി മുകളിലേക്ക് കുറച്ചും കൂടെ ആവശ്യമുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് കുറച്ച് വർക്കുണ്ട്. പിന്നെ നമ്മുടെ കിണറിൻ്റെ നെറ്റിന് വേണ്ടി ആവശ്യമുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോഡ് ഇറക്കിയതാണ്. അപ്പോൾ അവർ പോയി. അപ്പോൾ ദേ ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. മുറ്റമൊക്കെ വൃത്തിയാക്കണം, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വരണുള്ളൂ കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ ദേ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് കൊണ്ട് വേസ്റ്റ് ഇടാനൊന്നിനും പറ്റിയില്ല. അപ്പോഴത്തേന് നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ അവർ അത് അവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ സന്ധ്യ നേരത്തെ ഇവർ വന്നതാണ് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. ടൈലിൻ്റെ കുറച്ച് വർക്കും കൂടെ ബാലൻസ് ഉണ്ട് ഉള്ളിലെ വർക്ക് ഏരിയയിൽ മാത്രം. ബാക്കി ഏകദേശം കഴിഞ്ഞു. ഇനി പിന്നെ ഉള്ളത് പുറത്തത്തെ പണിയാണ്. പിന്നെ ഇനിയിപ്പോൾ വെൽഡിങ് തുടങ്ങണം. അപ്പോൾ അടുത്ത ദിവസം തൊട്ടിട്ട് വെൽഡിങ്ങും തുടങ്ങും. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി കുറേ മെറ്റലും പിന്നെ നമ്മളെ പൊട്ടിയ ടൈലും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി. അപ്പോൾ അവിടെ അവർ കമ്പി കൊണ്ടിട്ടതാണ്. ഫ്രണ്ടിലും ആ സൈഡിലും മാത്രമേ വൃത്തിയാക്കിയുള്ളൂ കേട്ടോ. ഇനി കുറേ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ ഇനി നമ്മുടെ ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുക്കണം. മഴ പെയ്തപ്പോൾ ആകെ നനഞ്ഞ് പിണ്ടിയായി. പിന്നെ ദേ നമ്മൾ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന ഐറ്റാണ് കേട്ടോ മുരിങ്ങ. അത് പിടിച്ച് കിട്ടി, എന്തോ ഭാഗ്യം. പിടിക്കില്ല, നല്ല വെയിലല്ലായിരുന്നു, പിടിക്കില്ല എന്ന് വിചാരിച്ചതാണ്. രണ്ട് നേരം നനച്ച് സെറ്റായി. അതേപോലെ നമ്മുടെ ഒരു വാഴയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും പിടിച്ചു. പിന്നെ നമ്മുടെ കിണർ നല്ല ആഴമുള്ള കിണറാട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. പണിയും അതേപോലെ നമ്മുടെ താമസമൊക്കെ ആകുമ്പോൾ വെള്ളം വറ്റുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ക്ലീനൊക്കെ ആക്കി വൃത്തിയാക്കിയതാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട്. നിറയെ കാട് പിടിച്ച പോലെ പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനാക്കിയതാണ്. അപ്പോൾ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ ചുവന്ന മണ്ണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോഴത്തേനും മുറ്റമൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ട്. നടക്കുമോ എന്താണെന്ന് അറിയില്ല. മഴ പിടിച്ചു കഴിഞ്ഞാൽ ആകെ ചളിപിളിയായിരിക്കും, ചുവന്ന മണ്ണല്ലേ. പിന്നെ ദേ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും വെച്ചു. ദേ നമ്മുടെ കറിവേപ്പ് വെച്ചത് അപ്പുറത്ത് വീട്ടിൽ നിന്ന് മാഷ് തന്നതാണ് കറിവേപ്പ്. അപ്പോൾ അത് വെച്ച് അതിന് കൂമ്പും വന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം അടുക്കളയ്ക്ക് വേണ്ടുന്ന കറിവേപ്പാണ്. അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ സെറ്റായി. പിന്നെ ദേ നമ്മുടെ ടൈലുകൾ കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. കടയിൽ പാക്ക് പൊട്ടിക്കാത്തതുണ്ട്. പിന്നെ നമ്മൾ പൊട്ടിയ ടൈലൊക്കെ നമ്മളിനി ബാക്കിൽ കോൺക്രീറ്റ് ഇടുമ്പോൾ വെക്കാനുള്ളതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് മാറ്റി വെച്ചതാണ്. ഇത് സിറ്റ് ഔട്ടിൻ്റെ പണി കഴിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അവിടെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ നായ, തെരുവ് നായ്ക്കൾ പുറത്തുനിന്നുള്ളത് കയറി നടന്നിട്ടാണ് അവിടെ മുഴുവൻ ചെളിയാക്കിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് ടൈല്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഈ ഡിസൈൻ? പിന്നെ ഇത് മാറ്റാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഗ്ലോസി ടൈപ്പ് അല്ല, മാറ്റാണ്. മൊത്തം അകത്തും ഒക്കെ മാറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. പട്ടികൾ കയറാതിരിക്കാൻ മതിൽ കെട്ടണം. മതിലിനിപ്പോൾ ഫൗണ്ടേഷൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഫുള്ളും മതിൽ വരണമെന്ന് വെച്ചാൽ കുറച്ച് എമൗണ്ട് ഇറങ്ങണം. അതിപ്പോൾ തൽക്കാലം നടക്കില്ല. അപ്പോൾ പിന്നെ ഉള്ള പൈസ കൊണ്ട് നമ്മൾ വീട് സെറ്റാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായി അടുത്ത ദിവസം വരെ എല്ലാവർക്കും thank you.